ഏറ്റവും അത്ഭുതമുള്ള ഒരായത്തുണ്ട് ഖുർആനിൽ, ഏതെന്നറിയുമോ? നിങ്ങളുടെ രോഗം മാറ്റാ, നിങ്ങളുടെ മുറാദ് ഹാസിലാകാൻ, നിങ്ങളുടെ ഇടങ്ങേറ് മാറാൻ, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറാൻ, നിങ്ങളുടെ പ്രതിസന്ധികളെ മുഴുവനും പാല് പോലെ അലിച്ചു മാറ്റിത്തരാൻ, മക്കളില്ലാത്തവരെ, വേദനിക്കുന്നവരെ, കടക്കണിയിൽ അകപ്പെട്ടു പോയവരെ, പ്രതിസന്ധിയുടെ പടുങ്കുടിയിൽ വീണിട്ട് കൈകാലിട്ടടിക്കുന്നവരെ, അള്ളാന്റെ ഖുർആനിൽ ഒരു അത്ഭുത ആയത്തുണ്ട്. അത് ഏതായത്തെന്നറിയുമോ? ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഈ ആയത്ത് രോഗം മാറണമെന്ന് ചിന്തിച്ചുകൊണ്ട് ഓതുന്നവന്റെ രോഗം മാറ്റും. വേദന നീ ആ ആയത്തിന്റെ പവറാണ്. ഏറ്റവും അത്ഭുതമുള്ള ഒരു ആയത്തുണ്ട് ഖുർആനിൽ, ഏതെന്നറിയുമോ?